ഇവനെയൊക്കെ ആനയിച്ചു കൊണ്ടുവന്നിരുത്തിയിട്ട് ഈ വിവരക്കേടുകൾ പറയിപ്പിക്കാനും ആളുകൾ ഉള്ളിടത്തോളം കാലം ഇവരിതൊക്കെ പറയിപ്പിച്ചു കൊണ്ടേയിരിക്കും, പറഞ്ഞുകൊണ്ടേയിരിക്കും, യാതൊരു സംശയവുമില്ല. വേറെ ഒന്നും കൂടി കേൾപ്പിച്ചു തരാം. ഇവരെ പാട്ടിനൊക്കെ സംഗീതത്തിനൊക്കെ എതിരാണല്ലോ. ഇവരുടെ ശൈലി നോക്കി. ഹുസൈൻ സലഫി ആണെങ്കിൽ സംസാരിക്കുന്നത് പോലും സംഗീത രൂപത്തിലാണ് കേട്ടോ.
എന്റെ പാസ്പോർട്ടിൽ കുറെ പ്രശ്നങ്ങൾ ഉള്ളതാണ്, എയർപോർട്ടിൽ കുഴപ്പങ്ങളൊന്നും കൂടാതെ നാട്ടിലെത്താൻ ഞാനെന്താണ് ഓതേണ്ടത്? അതിന് ഓതുക എങ്ങനെയാ വേണ്ടത്? പാസ്പോർട്ട് ശരിയാക്കല്ലേ വേണ്ടത്? അതിന് ഓതിയിട്ടെന്താ? ഇത് പാസ്പോർട്ട് ശരിയാക്കണ്ടേ? ഇത് രാജ്യത്തിന്റെ നിയമല്ലേ? ഒരു രാജ്യത്തിന്റെ നിയമം. ഇവർക്ക് അങ്ങനെയാണ്, ബത്താക്കല്ലാതെ ഇവിടെ നടക്കാൻ എന്താ വേണ്ടത്? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യം. പണ്ട് കുണ്ടൂര് എന്നറിയുന്ന ആ ഷെയ്ഖിനോടുണ്ട് ഒരാൾ ചോദിക്കുന്നത്, സൗദിയിൽ ഇക്കാമല്ലാതെ ജീവിക്കാൻ എന്താ വേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
അത് ശരിയാക്കി ഉസ്താദ് കൊടുക്കുകയും ചെയ്തു കേട്ടോ. ഇയാൾക്ക് എന്താണ് ബത്താക്കയോ ഇയാൾക്ക് ഇക്കാമയോ അതൊന്നും ഇല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ കുണ്ടൂർ ഉസ്താദിനോട് പ്രാർത്ഥിച്ചപ്പോഴേക്ക് കുണ്ടൂർ ഉസ്താദ് കുണ്ടി കുലുക്കിയപ്പോഴേക്ക് അയാളുടെ പാസ്പോർട്ട് ശരിയായി എന്നൊക്കെയാണ് ഇവന്മാര് വന്ന് പറയുന്നത് കേട്ടോ. ശരി, ഉള്ളവരെന്തെങ്കിലുമൊക്കെ കുലുക്കട്ടെ, അല്ലാതെ ഇപ്പൊ നമ്മളെന്താ പറയാന്, ഒരു രക്ഷയില്ല. അടുത്തത് കേട്ടോ.
വലിയ ഫാക്ടറി ഉണ്ടാക്കിയിട്ട് പൊടി അടിയിൽ നിന്ന് കുഴിച്ചെടുത്തിട്ട് റോസ് കടലുള്ള മണ്ണുണ്ട്. അതുകൊണ്ടാണ് പേരെല്ലാം ഔലിയാ ഔലിയ പാപ്പാൻ ഉണ്ടാക്കുന്നത്. മമ്പുറത്തെ ഔലിയ
എന്തുവാ എന്തുവാ ഫെയർ ആൻഡ് ലവ്ലി. ആ ആ ആ ആ ഓക്കെ, ഞാൻ അടുത്ത് കാണിച്ചു തരാം. ഇക്ക ഇക്ക ഇങ്ങോട്ട് വന്ന്. ഇക്ക ഈ ഫെയർ ആൻഡ് ലവ്ലി ഇങ്ങെടുത്തേ. ഒരു ഉപ്പാപ്പയുടെ പേരാണ് ഫെയർ ആൻഡ് ലവ്ലി, മനസ്സിലായില്ലേ? ആ ഉപ്പാപ്പ എന്തോ എടുത്തിട്ടാണ് ഈ ഫെയർ ആൻഡ് ലവ്ലി ഉണ്ടാക്കുന്നതെന്ന് കൂടി ഒന്ന് കേട്ടോ.
വലിയ ഫാക്ടറി ഉണ്ടാക്കിയിട്ട് പൊടി അടിയിൽ നിന്ന് കുഴിച്ചെടുത്തിട്ട് റോസ് കടലുള്ള മണ്ണുണ്ട്. അതുകൊണ്ടാണ് പേരെല്ലാം ഔലിയാ ഔലിയ പാപ്പാൻ ഉണ്ടാക്കുന്നത്. മമ്പുറത്തെ ഔലിയ, പുത്തമ്പള്ളിക്കലെ ഔലിയ, പല ഔലിയും കേട്ടിട്ടില്ലേ? എന്നാ പേരെല്ലാം ഔലിയ സാധനമുണ്ട്. സ്ത്രീകള് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് രാത്രി കല്യാണത്തിന്റെ തലേന്ന് പുട്ടിട്ടേക്കാണ്ട് പെയിന്റ് അടിച്ചിക്കാണ്ട് മുഖം ശരിയാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് ഈ പേരെല്ലാം ഔലിയ. അത് ഉണ്ടാക്കിണ്ടുന്ന ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ജനതയെ അട്ടിമറിച്ച സ്ഥലത്താണ് ഈ ചാവുകടൽ. അവിടെ നിന്നാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. വലിയ ഫാക്ടറി ഉണ്ടാക്കിയിട്ട്.
ഇതും വിശ്വസിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഈ ഫെയർ ആൻഡ് ലവ്ലിയുടെ ഒക്കെ കാലഘട്ടം കഴിഞ്ഞു പോയി ഉസ്താദെ. അത് എത്രയോ കാലങ്ങൾക്ക് മുമ്പാണ്. ഇന്ന് വേറെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. ഞാനതൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് എനിക്ക് വലിയ വശമില്ലാട്ട് എൻ്റെ മോൾ എന്തൊക്കെയോ പറക്കി മുഖത്തിടുന്ന കാണാം.
അതുകൊണ്ട് ഇത് മാത്രമൊന്നുമല്ല ഉസ്താദെ, മുഖത്തിടുന്ന, ചുണ്ടിലിടുന്ന, കണ്ണിലിടുന്ന, അതുപോലെ ഐബ്രോയിലിടുന്ന ഒരുപാട് സാധനങ്ങൾ വേറെയുണ്ട്. അതിൻ്റെയൊക്കെ പേരുകളൊക്കെ ഉസ്താദുമാരൊന്ന് പഠിച്ചിട്ട് വന്ന് ഹലാൽ ഏതാണ് ഹറാം ഏതാണ് എന്നൊക്കെ ജനങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുത്താൽ വളരെ ഉപകാരമായിരിക്കും. അങ്ങനെ ഫെയർ ആൻഡ് ലവ്ലിക്കും ഉപ്പാപ്പയുണ്ടായി, ഔലിയയും ഉണ്ടായി. അമ്മാരെയൊക്കെ ഏത് തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടി തളയ്ക്കുമെന്ന് അറിയത്തില്ല കേട്ടോ. ഒരു മാറ്റവും ഇല്ലാത്തൊരു ജനതയാണ്.
ഒരു മാറ്റമില്ല. പഴയ കോലം, പഴയ കള്ളത്തരം, പഴയ.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ റളിയല്ലാഹു തആല പഠിപ്പിച്ചു, ജീവനുള്ളതിന്റെ ചിത്രം വരക്കുന്നവർ അവരാണ് ഏറ്റവും ശക്തമായ ശിക്ഷ അവരനുഭവിക്കാൻ പോകുന്നവരാണവർ. വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ് ആയിഷ. മുസ്ലിം കുടുംബങ്ങളിൽ ഇപ്പോഴും മരണപ്പെട്ടു പോയ ഉപ്പയുടെ ചിത്രം അത് ഫ്രെയിം ചെയ്ത് വെക്കുന്നവരുണ്ട്. കുടുംബ ഫോട്ടോ അത് ഫ്രെയിം ചെയ്ത് വീട്ടിന്റെ മുന്നിൽ തന്നെ വെക്കുന്നവർ. ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയ നേതാവിന്റെ ചിത്രം അത് വീട്ടിൽ വെക്കുന്നവർ.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ.
അപ്പോ ഇതാണ് ഇവരുടെ പ്രശ്നം. ജീവനുള്ള ഒന്നിന്റെയും ചിത്രം വരയ്ക്കരുത്, അത് പ്രശ്നമാണ്. അല്ല, ഒരുത്തനെ കൊന്ന് 110 കഷ്ണമാക്കിയാൽ കുഴപ്പമുണ്ടോ? ഒരു പയ്യനെ അടിച്ചു കൊന്നാ കുഴപ്പമുണ്ടോ? ഒരു 10-20 കുട്ടികളെ പീഡിപ്പിച്ചാ കുഴപ്പമുണ്ടോ? പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ? അതെ, എൻ്റെ സംസാരം പിടിക്കാത്ത ആളുകൾ എൻ്റെ ലൈവിൽ വരരുത് പ്ലീസ്. ഇതൊരു റിക്വസ്റ്റാണ് മദ്രസ ബുദ്ധികളെ, മദ്രസ പൊട്ടന്മാരെ. നമുക്കിഷ്ടമില്ലാത്ത ഒരാളുടെ ശബ്ദം നമുക്ക് അരോചകമായി തോന്നുന്നെങ്കിൽ അവരോട് നിർത്താൻ പറയാനുള്ള റൈറ്റ്സ് നമുക്കില്ല എന്ന് മനസ്സിലാക്കാൻ നമ്മൾ ജീവിക്കുന്ന രാജ്യം ഏതാണ് എന്നൊന്ന് പഠിച്ചിരിക്കണം. മൗലിക അവകാശമല്ലേ? എനിക്കും ഫ്രീഡം ഓഫ് സ്പീച്ച് ഉണ്ടല്ലോ. അത് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമില്ലേ കേൾക്കണ്ട. എത്രയോ മൗലവിമാരുടെ പ്രഭാഷണങ്ങളിൽ നിന്ന് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ വിട്ടു നിൽക്കുന്നില്ലേ? അവരാരെങ്കിലും പോയിട്ട് ഉസ്താദന്മാരോട് പറയാറുണ്ടോ നിർത്തടാ നിർത്തടാന്ന്? അവർ കേൾക്കാൻ പോകത്തില്ല. അതുകൊണ്ട് എന്നെ നിർത്തിക്കാൻ നിങ്ങൾ വല്ലാണ്ട് കഷ്ടപ്പെടണ്ട. ഇതുപോലെ ഏതെങ്കിലും ഫെയർ ആൻഡ് ലവ്ലിയ ഉസ്താദ് കുനിഞ്ഞു നിൽക്കാൻ പറയും, അവരുടെ ലൈവിൽ പോടാ ഇറങ്ങി, നിന്നെയൊക്കെ ആരടാ ഇങ്ങോട്ട് വിളിച്ചത്? ആരും വിളിച്ചിട്ടില്ലല്ലോ. ഇവർക്കൊന്നും ഒരു മാറ്റവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇവരെങ്ങനെ മാറും നോക്കാം. അടുത്തത്
സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം വളരെ പ്രധാനപ്പെട്ട നിസ്കാരമാണ്. പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും ഈ സുന്നത്ത് നിസ്കാരം ഒരു കാരണവശാലും ഒഴിവാക്കരുത്. വീണ്ടും ഞാൻ ആവർത്തിച്ചു പറയാൻ, ഒഴിവാക്കരുത്. പിന്നെ ഫത്ഹുൽ മുഈൻ പോലെയുള്ള പ്രഗത്ഭ പണ്ഡിതന്മാർ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കാണാം, പൈൽസ് പോലെ അർശസിന്റെയും പൈൽസിന്റെയും അസുഖമുള്ള ആളുകൾ ഈ സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരങ്ങളിൽ നബി തങ്ങൾ പഠിപ്പിച്ച ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തിന്റെ കൂടെ അലം നശ്റഹ് ലക സദ്റക് എന്ന സൂറത്ത് ഒന്നാമത്തെ റക്അത്തിൽ ഓതണം.
ആശുപത്രി വേണ്ട.
രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തിന്റെ കൂടെ അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ എന്ന സൂറത്ത് ഓതണം. ഇത് സ്ഥിരമായി ഓതുന്ന ആളുകൾക്ക് പൈൽസിന്റെ അസുഖമുണ്ടാവൂല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. പണ്ഡിതന്മാർ കിതാബിൽ പറഞ്ഞത് തജ്രിബ, അത് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ആണെന്നാണ്. അതേപോലെ നമ്മുടെ നാട്ടിലൊക്കെ ഇത് സ്ഥിരമായി ഓതിയിട്ട് അസുഖം ഭേദമായവരുണ്ട്.
എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾക്ക് പൈൽസ് ഇല്ലാത്തത് എന്ന് മനസ്സിലായോ? അതിന് പൈൽസ് ഉള്ളവരുടെ ലിസ്റ്റ് നിങ്ങൾ ആരെങ്കിലും എടുത്തിട്ടുണ്ടോ? അപ്പൊ സുബഹിക്ക് മുമ്പ് 2 റക്അത്ത് സുന്നത്ത് നമസ്കരിച്ചാൽ പൈൽസ് വരില്ല. ആശുപത്രികളൊക്കെ അടച്ചങ്ങോട്ട് പൂട്ടിയേക്കാം അല്ലെ? അർശസ്, ഫിസ്റ്റുല, പൈൽസ് പോലെയുള്ള രോഗങ്ങൾക്ക് ചികിത്സ പ്രത്യേകമായിട്ടുണ്ട്. ഇനി ഇങ്ങനെയൊക്കെയുള്ള രോഗങ്ങളുള്ള ആളുകളുടെ അറ്റം ചെത്തി മുസ്ലിമാക്കാനുള്ള തന്ത്രമാണോ ഇവന്മാരുടേതെന്ന് അറിയത്തില്ല കേട്ടോ.
ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ട് പിന്നെ ഒരു ഓപ്പറേഷന്റെ പോലും ആവശ്യമില്ലാതെ അസുഖം ശിഫയായി പിന്നെ തിരിച്ചു വരാത്ത ആളുകളുണ്ട്. എന്നാൽ ഓപ്പറേഷൻ അവസ്ഥ എന്താണ്? ഒരു തവണ ഓപ്പറേഷൻ ചെയ്താൽ വീണ്ടും വരാൻ സാധ്യതയുണ്ടെന്നാണ്. അപ്പൊ അതുകൊണ്ട് പൈൽസൊക്കെ ചൂട് ഭക്ഷണം ചൂട് കാലമൊക്കെ ആകുന്ന സമയത്ത് പൈൽസിനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പലരും പ്രയാസപ്പെടുന്നുണ്ട് ഇത്തരം അസുഖങ്ങൾ കൊണ്ട്. അപ്പൊ അസുഖം വരാതിരിക്കാൻ വേണ്ടി സുബഹി നിസ്കാരത്തിന്റെ മുമ്പ് സുന്നത്ത് നിസ്കരിക്കുന്ന സമയത്ത് ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹ കഴിഞ്ഞു അലം നശ്റഹ് ലക സദ്റക ഓതണം. അത് കഴിഞ്ഞു ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ രണ്ട് സൂറത്ത്, ഒരു റക്അത്തിൽ തന്നെ രണ്ട് സൂറത്ത്. അത് കഴിഞ്ഞു രണ്ടാമത്തെ റക്അത്തിലേക്ക് വന്നാൽ ഫാത്തിഹ കഴിഞ്ഞാൽ അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ, അത് കഴിഞ്ഞാൽ സൂറത്തുൽ ഇഖ്ലാസ്. ഇത് ഓതണം. വിശ്വാസത്തോടെ ഇത് ചെയ്യുന്ന ആളുകളുടെ അസുഖങ്ങൾക്ക് ശിഫയുണ്ടാകും, ശമനുണ്ടാകും. വിശ്വാസത്തോടു കൂടി ഓതിയാൽ അങ്ങനെയാണ്. വിശ്വാസത്തോടു കൂടി ഓതിയാൽ ശമനുണ്ടാകും. വിശ്വാസമില്ലേ ശമനുണ്ടാവില്ല. അത് മരുന്ന് കുടിച്ചാൽ അവരെ സുഖം ഉണ്ടാവില്ല. വിശ്വാസമില്ലാതെ ഒരാൾ മരുന്ന് കുടിച്ചു, പനിയുടെ മരുന്ന് കുടിച്ചു, അയാൾക്ക് ശിഫ കിട്ടൂല. എന്നാൽ വിശ്വാസത്തോടു കൂടി വെള്ളം കുടിച്ചാൽ അവരെ ശിഫ ഉണ്ടാവും.
എന്ത് ചെയ്യാനാ? ഇതൊന്നല്ല കേട്ടോ, ഇവരുടെ പൊട്ടത്തരങ്ങൾ കാണിക്കാൻ നിന്നാലേ രക്ഷയില്ല. വല്ലാത്ത ടീംസ് ആണെന്നേ. ഇനി ഓപ്പറേഷനും വേണ്ട, ആശുപത്രികളും വേണ്ട, ചികിത്സകളും വേണ്ട. പാവങ്ങളായിട്ടുള്ള ആളുകൾ ഇവരെ അങ്ങ് അനുധാവനം ചെയ്യുവാണ്, ഇവരെ പിൻപറ്റി പോകുകയാണ്. ഒരു വിഭാഗം മൗലവിമാർ ഇതാണ് പറഞ്ഞു പഠിപ്പിക്കുന്നതെങ്കിൽ വേറെ ഒരു വിഭാഗമാണ് മതരാജ്യത്തിനു വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുള്ളത്.